ഹായ് ഓൾ, ഞാൻ ഫാത്തിമ ഷംല. ഞാൻ ബി എ എക്കണോമിക്സാണ് ചെയ്യുന്നത്. ബി എ എക്കണോമിക്സ് എടുക്കാനുള്ള കാരണം എക്കണോമിക്സിനോടുള്ള ഇഷ്ടം തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബി എ എക്കണോമിക്സിന് ചേർന്നിരുന്നു. രണ്ട് വർഷം പോയി, പിന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. മാരേജും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നീട് പഠനം നടന്നിട്ടില്ല. അപ്പോൾ ഏഴ് വർഷത്തിന് ശേഷം വീണ്ടും പഠിക്കണം എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഇങ്ങനെ അത് അന്വേഷിക്കുന്നതിൻ്റെ ഇടയിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അങ്ങനെ ലേൺവൈസുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഞാൻ ഇതിലേക്ക് വരുന്നത്. പിന്നെ കുറേ ആളുകളായിട്ട് കുറേ ആളുകളോട് ലേൺവൈസിനെ കുറിച്ച് അന്വേഷിച്ചു. യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ ഞാനങ്ങനെ വന്നതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ ഇതിൽ ചേർന്നതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ള പഠന രീതി ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ്. നമുക്ക് നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവരെ എല്ലാ കാര്യങ്ങളും പോണത്. പിന്നെ മെൻറ്റേഴ്സ് ആയിക്കോട്ടെ, മെൻറ്റർ സപ്പോർട്ട് വേണമെന്ന് എന്തായാലും എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. എക്കണോമിക്സൊക്കെ ആകുമ്പോൾ മെൻറ്റർ സപ്പോർട്ട് ഇല്ലാതെ പറ്റില്ല എന്നുള്ള അങ്ങനൊരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. കാരണം മെൻറ്ററില്ലാതെ ഒരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത് ഇതിലെങ്ങനെ റെഗുലറായിട്ട് പോണ പോലെ ആവില്ലല്ലോ എന്നുള്ളൊരു കോൺഫിഡൻറ്റ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മെൻറ്റർ വേണമെന്നുള്ള ഇതുണ്ടായിരുന്നു. ഇന്ന് മെൻറ്റർ സപ്പോർട്ടിൽ തന്നെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മെൻറ്റേഴ്സൊക്കെ ആയാലും നല്ല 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 ഹെൽപ്ഫുള്ളാണ്. വീക്ക്ലി കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പഠനമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അടുത്ത് പറയേണ്ടത് ഇ പി ആണ്. ഇ പി നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇംഗ്ലീഷിൻ്റെ പഠനം ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ അതുവഴി പറ്റുന്നുണ്ട്. സാധാ ഒരു റെഗുലർ കോളേജിൽ പോണ ഒരു എഫക്റ്റിൽ തന്നെ നമുക്ക് ലേൺവൈസിൻ്റെ അക്കാദമി വഴി നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏത് സാഹചര്യങ്ങളിൽ നിന്നും കൊണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് എൻ്റെ ഈ കോഴ്സ് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഇപ്പം എനിക്കുണ്ട്. ഇൻഷാ അള്ളാ അത് ഞാൻ നേടുക തന്നെ ചെയ്യും.